വീക്കിലി ടാസ്കിൻ്റെ മൂന്നാമത്തെയും അവസാനത്തെയും റൗണ്ട് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിപ്പിച്ചിരുത്തിയിട്ട് നൂറേൻ്റെ അടുത്ത് ബിഗ് ബോസ് പറയാണ്, ഇന്ന് നൂറയ്ക്ക് രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന്, അറുപത് മിനിറ്റ് ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ നിർമ്മിക്കണം രണ്ട് മെഷീൻ ഉപയോഗിച്ചിട്ട്. രണ്ടാമത്തെ ഓപ്ഷൻ തൊണ്ണൂറ് മിനിറ്റിൽ ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ നിർമ്മിക്കണം ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട്. ഇതിലേത് ഓപ്ഷനാണ് എടുക്കേണ്ടതെന്നുള്ളത് ടോസ് ഇട്ടിട്ടാണ് തീരുമാനിക്കുക. ആര്യനാണ് ടോസ് ഇടുന്നത്. അതിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് കിട്ടിയിട്ടുള്ളത്. അതായത് തൊണ്ണൂറ് മിനിറ്റിൽ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ നിർമ്മിക്കണം. അതേപോലെ തന്നെ ഈ ടാസ്കിൻ്റെ തുടക്കം മുതൽ നൂറ ബുദ്ധിപൂർവ്വം കളിക്കാത്തത് കൊണ്ട് നൂറയ്ക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഇന്ന് ബ്ലാക്ക് കോയിൻസ് ഇല്ല, ഗോൾഡ് കോയിൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം കൊടുത്തിട്ടുള്ള ബ്ലാക്ക് കോയിൻസ് ആർക്കും കൊടുക്കാത്തത് കൊണ്ട് അത് ഓൾറെഡി നൂറേൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നലെ കിട്ടിയിട്ടുള്ള ബ്ലാക്ക് കോയിൻസ് രണ്ട് പേർക്കായിട്ട് വീതിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ അഭിലാഷിന് രണ്ട് ബ്ലാക്ക് കോയിൻസ് ഉണ്ട്, അക്ബറിന് ഒരു ബ്ലാക്ക് കോയിൻസ് ഉണ്ട്, നൂറയ്ക്കും രണ്ട് ബ്ലാക്ക് കോയിൻസ് ഉണ്ട്. അപ്പോൾ അഭിലാഷിനും നൂറയ്ക്കും ഒരേപോലെയാണ്, ഈക്വലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് കോയിൻസ് ഏറ്റവും കൂടുതലുള്ള ആൾക്കാരാണ് അടുത്ത ആഴ്ച നോമിനേഷനിലേക്ക് ഡയറക്റ്റ് വരിക. നൂറേൻ്റെ കയ്യിൽ ഇന്നലെ തന്നെ രണ്ട് ബ്ലാക്ക് കോയിൻസ് നൂറേൻ്റെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ ഇന്നലെ കിട്ടിയിട്ടുള്ള ബ്ലാക്ക് കോയിൻസ് നൂറയ്ക്ക് ഒരാൾക്ക് മാത്രം കൊടുത്തിട്ട് ഇന്നലെ തന്നെ നൂറയ്ക്ക് അവിടെ സേവ് ആകായിരുന്നു. പക്ഷേ ഈ ടാസ്കിൻ്റെ തുടക്കം മുതലേ നൂറ അത്ര ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല ഈ ടാസ്ക് കളിച്ചിട്ടുള്ളത്. ഈ ടാസ്കിന് വേണ്ട വിധത്തിൽ നൂറയ്ക്ക് മനസ്സിലായിട്ടുമില്ല. അതുകൊണ്ട് ഓൾറെഡി നൂറയ്ക്ക് അവിടെ പണി കിട്ടിക്കഴിഞ്ഞു. കാരണം ഈ ബ്ലാക്ക് കോയിൻസ് കൊടുക്കുന്നത് വഴി ബിഗ് ബോസ് നൂറേൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നൂറേൻ്റെ സൂപ്പർ പവറുകളിൽ ഒന്നായ ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേഷനിലിടാം എന്ന പവർ ഉപയോഗിക്കേണ്ടിയിരുന്നത് ഈ ബ്ലാക്ക് കോയിൻസ് അയാൾക്ക് കൊടുക്കുന്നത് വഴിയാണ്. നൂറ അടുത്ത ആഴ്ച ആരെയാണോ ഡയറക്റ്റായിട്ട് നോമിനേഷനിലിടാനായിട്ട് തീരുമാനിച്ചിരുന്നത് അയാൾക്ക് തന്നെ ഈ ബ്ലാക്ക് കോയിൻസ് കൊടുത്ത് അയാളെ ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ വരുത്തായിരുന്നു. അങ്ങനെ ഈ സൂപ്പർ പവർ ഉപയോഗിക്കായിരുന്നു. ഇനി ഈ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നൂറേൻ്റെ സൂപ്പർ പവറുകൾ അതേപോലെ തന്നെ നിൽക്കും. ഈ ടാസ്കിൽ പരാജയപ്പെട്ടാൽ നൂറേൻ്റെ സൂപ്പർ പവറുകളിൽ ഒന്ന് നഷ്ടപ്പെടും. നിലവിൽ നൂറയ്ക്കും രണ്ട് ബ്ലാക്ക് കോയിൻസ് ഉണ്ട്, അതേപോലെ തന്നെ അഭിലാഷിനും രണ്ട് ബ്ലാക്ക് കോയിൻസ് ഉണ്ട്. അപ്പം ഇപ്പം തന്നെ നൂറേൻ്റെ സൂപ്പർ പവറുകളിൽ ഒന്ന് അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഈ റൗണ്ടിൽ, ഇന്ന് കൊടുത്തിരിക്കുന്ന റൗണ്ടിൽ വിജയിച്ചു കഴിഞ്ഞാൽ നൂറയ്ക്ക് എന്ത് ബെനിഫിറ്റാണ് കിട്ടാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. കാരണം നൂറേൻ്റെ സൂപ്പർ പവറുകളിൽ ഒന്ന് എന്ന് പറയുന്നത് നോമിനേഷൻ മുക്തിയാണ്. നിലവിൽ നൂറയ്ക്കും രണ്ട് ബ്ലാക്ക് കോയിൻസ് ഉണ്ട്, അഭിലാഷിനും രണ്ട് ബ്ലാക്ക് കോയിൻസ് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും നോമിനേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നൂറേൻ്റെ സൂപ്പർ പവറുകളിൽ ഒന്ന് ഓൾറെഡി അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഈ ടാസ്ക് വിജയിക്കാൻ ശ്രമിച്ചിട്ട് നൂറയ്ക്ക് എന്ത് ബെനിഫിറ്റാണ് കിട്ടാൻ പോകുന്നതെന്നുള്ളത് അറിയില്ല. പക്ഷേ നൂറ ഇത്തരത്തിലൊന്നും ചിന്തിച്ചിട്ടില്ല. ബ്ലൈൻഡായിട്ട് എങ്ങനെയെങ്കിലും ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യണം, ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ ഈ തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ഒരു മിഷൻ വെച്ചിട്ട് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം, നമുക്ക് എല്ലാവർക്കും കൂടെ ജോലി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ടാസ്കിൻ്റെ തുടക്കം തൊട്ടേ ഈ ടാസ്ക് ലെറ്റർ കറക്റ്റായിട്ട് വായിക്കുകയോ അല്ലെങ്കിൽ നൂറേനെ മാത്രം കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് പറഞ്ഞ ബിഗ് ബോസ് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് വിശകലനം ചെയ്യുകയോ മനസ്സിലാക്കാനോ ഒന്നും നൂറ ശ്രമിച്ചിട്ടില്ല. പകരം കർക്കശക്കാരിയായിട്ടുള്ളൊരു മുതലാളിയാണ്, പൈസ പിശുക്കിയേ കൊടുക്കാൻ പാടുള്ളൂ, പിന്നെ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ പവറുകൾ നഷ്ടപ്പെടും, അതുകൊണ്ട് എങ്ങ-, എങ്ങനെയെങ്കിലും പണിയെടുപ്പിച്ചിട്ട് ഈ റൗണ്ട് ഇത്രയും പറഞ്ഞിട്ടുള്ള ഓർഡറുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത് മാത്രമാണ് നൂറ ശ്രദ്ധിച്ചിട്ടുള്ളത് അവിടെ. എന്നാൽ ഇന്നലെ വിളിച്ചിട്ട് ഓൾറെഡി ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻസ് ഉള്ളത് നൂറേൻ്റെ കയ്യിലാണ്, അപ്പം നൂറ ഈ ബ്ലാക്ക് കോയിൻസ് വഴിയാണ് സൂപ്പർ പവറുകളിൽ ഒന്ന് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞതൊന്നും നൂറേൻ്റെ തലയിലേ ഇല്ല. നൂറ ഈ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് അത് മാത്രം ചെയ്യുകയാണ്, അല്ലാതെ ബുദ്ധി ഉപയോഗിച്ച് പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് വിശകലനം ചെയ്തിട്ട് ഈ ടാസ്കിനെ നൂറ കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ഗെയിം കളിച്ചിട്ടേ ഇല്ല. അതിൻ്റെ പരിണിത ഫലം ഓൾറെഡി നൂറ ഈ ടാസ്കിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി ഈക്വലായിട്ട് ഈ ഈ രണ്ട് കോയിൻസ് വീതം അഭിലാഷിനും നൂറയ്ക്കും വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതവിടെ കിട്ടിയെങ്കിലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ കിട്ടുമെന്നുള്ളത്.